Hi all, good morning. എല്ലാവർക്കും പൈപ്പറിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ജോഗിങ്ങിനായിട്ട് ഇറങ്ങിയാണ്. കുറേ നാൾ കൂടി ശേഷമാണ് ഇപ്പോൾ വീണ്ടും ജോഗിങ്ങിനായിട്ട് ഇറങ്ങുന്നത്. ഇത് പത്തനംതിട്ട കോന്നി റൂട്ടാണ്. കോന്നിയിൽ നിന്ന് പത്തനംതിട്ടയ്ക്കുള്ള റൂട്ടാണ്. ഇന്നലെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇന്നലെ ഒരു 3 കിലോമീറ്റർ നമ്മൾ നടന്നു. മഴ ഉണ്ടായിരുന്നു രാത്രിയിൽ. അപ്പോൾ അതുകൊണ്ട് എല്ലാം റോഡിലവിടെയൊക്കെ ആയിട്ട് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്തൊരു മഴക്കോള് കാണുന്നുണ്ട്. മൂൺ ദേ ഇപ്പോഴും പോയിട്ടില്ല. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇത് ഇവിടെ ചെറിയൊരു കനാലല്ല, ചെറിയൊരു വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു തോട് പോലെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല തെളിഞ്ഞ വെള്ളം, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
ഇല്ല.
ഇവിടെ ഒരു കാറടിച്ച് കിടപ്പുണ്ട്. അതിനകത്ത് നോക്കിയപ്പോഴത്തേന് കണ്ടത് കുറേ ഫുഡും ബ്ലഡൊക്കെ ഉണ്ട് അതിനകത്ത്. വീഡിയോസ് അതൊന്നും കാണിക്കുന്നില്ല. പത്തനംതിട്ട രജിസ്ട്രേഷൻ വണ്ടിയാണ്. പത്തനംതിട്ട രജിസ്ട്രേഷൻ വണ്ടിയാണ്. അറിയില്ല, ആൾക്കാരൊന്നും അറിയില്ല. ഇന്നലെ ഉണ്ടായതാണെന്ന് തോന്നുന്നു വണ്ടി. അവിടെ അതിൻ്റെ ഹെഡ് റെസ്റ്റ് മുതലെല്ലാം റോഡ് കിടപ്പുണ്ട്. ഇവിടെ നിറയെ കൃഷികളുണ്ട്. അത് വാഴയുണ്ട്. വാഴയാണ് കൂടുതൽ ഒരു സൈഡിൽ. റോഡ് നല്ല ഭംഗിയാണ്. ഇവിടെ നടക്കാനും നല്ല സുഖമാണ്. നല്ല ഫ്രഷ് എയറൊക്കെ ഉള്ള ഏരിയയാണ്. നമുക്ക് നടക്കാനായിട്ടൊരു സ്പേസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല ഈ ഏരിയയിൽ. അതെ, അവിടെ ഒരു ജാതിമരം നിൽക്കുന്നു. എന്നാൽ പിന്നെ രണ്ട് ജാതിക്ക പറിക്കാമെന്ന് വിചാരിച്ചു. അതെ, ജാതിക്ക പറിച്ചിട്ടുണ്ട്. ഒരു പീസ് ഞാൻ വൈഫിന് കൊടുത്തു, ഒരു പീസ് ഞാനും എടുത്തിട്ടുണ്ട്. വേറൊരെണ്ണം കയ്യിലും വെച്ചിട്ടുണ്ട്.
ജാതിക്ക വളരെ ഗുണമുള്ള ഒരു സ്പൈസാണ്. അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾ നെറ്റിൽ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ബ്ലഡ് സർക്കുലേഷൻ, അതേപോലെ ഈ ഗ്യാസ്ട്രിക് പ്രോബ്ലംസൊക്കെ. എന്തോ ഒരു കാട്ടുചെടിയാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ ഒരു പൂ കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ജസ്റ്റ് വീഡിയോ എടുത്താണ്.
രസമല്ലേ വീഡിയോസ് കാണാൻ.
ഈ ചെടിയുടെ പേരെന്താന്ന് പറയാമോ? ഒരു സിനിമയുമായിട്ട് കണക്ഷനുണ്ട് പേരിന്. പേര് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഇതിൻ്റെ പേരെന്താണെന്ന്. അപ്പോൾ ദേ തിരിച്ച് നടന്ന് വീടിൻ്റെ അവിടെ എത്താറായി. ഈ വീടിനോട് ചേർന്നിട്ട് ഇവിടെ അടുത്തായിട്ട് ആ റോഡിൽ, മെയിൻ റോഡിൽ ഒരു പൂക്കടയുണ്ട്. നമുക്ക് അത്യാവശ്യമുള്ള പൂക്കളൊക്കെ ഇവിടെ നിന്നാണ് മേടിക്കുന്നത്. ഇതേ ആ ബോർഡിൽ നമ്പറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ മതി. നമ്മുടെ കോന്നി KSRTC bus stand കഴിഞ്ഞിട്ട് വരുമ്പോൾ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റാണ് ഈ പൂക്കട. പള്ളി ഞാനിപ്പോൾ കാണിക്കാം. ഇതാണ് ആ ചർച്ച്, സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ചാണ്. പിന്നെ ഇവിടെ നോക്കുമ്പോൾ കാണാം, ദേ അവിടെ ഒരു വലിയ ബിൽഡിങ്ങാണ്. ആ ബിൽഡിങ്ങിനകത്താണ് ഗ്രാമീൺ ബാങ്ക്, അജന്ത സ്റ്റുഡിയോ. അവിടെ ദേ ഈ റോഡാണ് വീട്ടിലേക്കുള്ള വഴി. ഇപ്പോൾ കോന്നിയിൽ ഓടുന്ന സിനിമ ഇതാണ്, ഗറാണ്. പിന്നെ ഇവിടെ ദേ ചെറിയൊരു വർക്ക്ഷോപ്പുണ്ട് ഓട്ടോറിക്ഷയുടെ. ഇതിങ്ങനെ നടന്നു വരുമ്പോൾ ഇവിടെ ചെറിയൊരു കനാല്, കുറേ സ്ഥലം ഇങ്ങനെ വെറുതെ കിടപ്പുണ്ട്.
അപ്പോൾ രാവിലത്തെ ജോഗിങ് കഴിഞ്ഞു. ഒരു 6 o'clock നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഒരു 7 o'clock ആയപ്പോഴത്തേനിപ്പോൾ 7:30 ആയിട്ടുണ്ട്. അതെ, 7:30 ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാണ്.